ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇനി അറിയിക്കാം. കാരണം പൂജ മാത്രമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
എന്ത് ഏത് ജോണറാണ്?
അല്ല, ഇനി ബാക്കി വഴിയേ പറയാം, അതാ നല്ലത്.
Bramayugam പതിനഞ്ചിന് ഇറങ്ങുവാണല്ലോ, അപ്പം എക്സൈറ്റഡ് ആണോ?
അതെ, തീർച്ചയായിട്ടും നല്ല എക്സൈറ്റ്മെന്റിലാണ്. ഇതിലൂടെ ചെയ്യാൻ ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് ആൾക്കാരതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ള ഒരു എക്സൈറ്റ്മെന്റിൽ നിൽക്കുകയാണ്.
ഈ ഇപ്പം മമ്മൂക്കയുടെ നായകനായിട്ടാണ് എത്തുന്നതെന്ന് ഇങ്ങനെയൊക്കെ.
എടാ, അത് നിങ്ങൾ വെറുതെ പറയണത്. നിങ്ങൾ എന്താ പറഞ്ഞത്? അത് ആരാ പറഞ്ഞത്? നമ്മളെ സിനിമയിൽ ആരും പോലും പറഞ്ഞിട്ടില്ല.
ആ, ഈ ഇപ്പം ഏ, പതിനഞ്ചിന് ഇറങ്ങാൻ നേരത്ത് പ്രേക്ഷകർ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് മമ്മൂക്കാനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്നു എന്നതാണ്.
അതെ,
അർജുന്റെ എക്സൈറ്റ്മെന്റ് അതിൽ ഒന്നാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് പടം റിലീസ് ചെയ്തത് എയ്റ്റീസിൽ ലാസ്റ്റാണ്.
ആ.
അപ്പൊ അത്രയും വർഷത്തിന് ശേഷം ഒരു ബ്ലാക്ക് ആൻഡ് പടം വൈറ്റ് പടം നമുക്ക് ഞാൻ ഞാൻ അഭിനയം തുടങ്ങിയപ്പോൾ തൊട്ട് ഇതിലായിട്ടും ചിന്തിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു പടത്തിൽ അഭിനയിക്കാൻ പോലും പറ്റുമെന്ന്.
ഉം.
ചിലപ്പോൾ ഒരു സീനൊക്കെ വേറെ ഡയറക്ടർ കൺസീവ് ചെയ്താൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നല്ലാണ്ട് ഒരു throughout full black and white പടം ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു.
ഉം.
അത് ഇങ്ങനത്തെ ഒരു പടം കൂടി ആയതുകൊണ്ട് പൊളിയാണ്.
ഈ അതെ, ഈ ഹൊറർ ആണെന്ന് പറഞ്ഞിട്ടും പേടിപ്പിക്കില്ലെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
ഇത് ആ ഇല്ല, അത് കമ്പാരിറ്റീവ്ലി രാഹുലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ചില ഇന്റർവ്യൂസിൽ, ഭൂതകാലം പോലത്തെ അത്രയും ഹൊറർ ഫാക്ടേഴ്സ് ഇല്ലാത്ത പക്ഷെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു സർവൈവൽ ത്രില്ലർ പോലത്തെ ഒരു പരിപാടിയാണ്.
ഉം.
അത് വൻ ഹൊററായിട്ട് വന്ന് കാണരുത്, അതാണ് പറയാനുള്ളത്.
ഉം. ഈ മമ്മൂക്കയുടെ ട്രെയിലറൊക്കെ കണ്ടപ്പോ മമ്മൂക്കയുടെ ബേസിക്കലുള്ള ആ ഒരു ഗാംഭീര്യ സാധനം.
കാരണം എൻ്റെ അടുത്തൊന്നും അധികം ചോദിക്കരുത്, എനിക്ക് അതിനെ പറ്റി അധികം പറയാൻ ടെൻഷനാ. അതാണ്.
ആ, ഇപ്പം എക്സൈറ്റ്മെന്റ് ആണല്ലേ?
അതെ, അങ്ങനെ തന്നെ നോക്കട്ടെ.
ഈ മഞ്ഞുമല പിള്ളേര് പൊളിക്കുവാണല്ലോ.
അത് അടിപൊളിയല്ലേ, അത് സീൻ വേറെയാണ്.
ആ. ആ.
അതെ,
ഇപ്പൊ അർജുനും ഇപ്പം ഏ, രോമാഞ്ചത്തിലൊക്കെ വന്ന് നട്ടിച്ച പോലെ മഞ്ഞുമല ഒരു ഗസ്റ്റ് റോള് പ്രതീക്ഷിക്കാം.
ഇല്ലടാ, ഇല്ല ഇല്ല, ഉണ്ടെങ്കിൽ തുറന്നു പറയില്ലേ? ഇല്ല അല്ലേ?
Okay, thank you.
Thank you, Salam.
Arjun.